എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പള്ളിക്കുരിശുണ്ടല്ലോ, ആ പള്ളിക്കുരിശിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിട്ട് ഇടത്തോട്ട് ആ കനാൽമ കൂടെ കയറി റൈറ്റ് തിരിഞ്ഞങ്ങോട്ട് പോകുന്ന കഴിയുമ്പോൾ അവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. അവിടെ എൻ്റെ പിറകിൽ ഇതേ നിൽക്കണണ്ട ഒരു ശൊങ്കൻ, ഒരു ലാബർ ഡോഗാണത്, നല്ല ബ്രൗൺ നിറത്തിൽ. ഞാനിത് 2 ദിവസം മുന്നേ മഴയത്ത് പോയപ്പോഴും ഈ പട്ടീനെ ഇതേ രീതിയിൽ തന്നെ അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത് നല്ലൊരു പട്ടിയാണല്ലോ, ഇത് ആരെങ്കിലും ഇപ്പോൾ തന്നെ അഴിച്ചു മാറ്റുമെന്ന് വിചാരിച്ചു. അന്ന് കുറച്ചു നേരം കഴിഞ്ഞ് പോയപ്പോഴും മഴയത്ത് കണ്ട്, അത് കഴിഞ്ഞ് പോയപ്പോഴും മഴയത്ത് കണ്ട്, ഇപ്പോഴും അത് മഴയത്ത് തന്നെ കണ്ട്. ഇത് ഞാൻ ഇവിടെ ആൾക്കാരോട് ചോദിച്ചു, ഇത് ആരുടെയാണ് സംഭവം, ആരും ഒന്നും വേണ്ടല്ലേ. എന്തായാലും വളരെ ദയനീയമായൊരു സംഭവമാണ്. നമ്മൾ ഈ പെറ്റ് ആനിമൽസിനെ കൂടെ വളർത്താനും ഒക്കെ നമ്മൾ കാണിക്കുന്ന സംഗതി ഉണ്ടല്ലോ, അത് അതിനെ പരിപാലിക്കാനും ശ്രമിക്കണം. അതല്ലെങ്കിൽ മഹാശാപം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇതുപോലെ ഈ ഓമന മൃഗങ്ങളെ നമുക്ക് പറ്റാണ്ടാകുമ്പോൾ എവിടെയെങ്കിലും കൊണ്ട് തള്ളി അതിനെങ്ങനെ നരകിപ്പിച്ച് നരകിപ്പിച്ച് കൊല്ലണതിന് തുല്യമായ രീതിയിൽ ചെയ്യണതേ, അത് ഏറ്റവും വലിയ വേദനാജനകമായ സംഭവമാണ്. ഈ വക പരിപാടികൾ ചെയ്യരുത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് എത്ര ദിവസമായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇതൊക്കെയാണ് സംഭവങ്ങൾ ചെയ്യണത്. ഇത് ശരിക്കും പറഞ്ഞാൽ മഹാപ്രാക്കെത്തും, അത്രമാത്രമേ പറയാനുള്ളൂ. നമ്മുടെ കയ്യിലുള്ള ഭക്ഷണം കൊടുത്തതിനെ വളർത്തിയാൽ മതി. ഈ പെരുമഴ മുഴുവനും കൊണ്ട് കിടക്കണത്, പെരുമഴ മുഴുവനും കൊണ്ട് ഈ പട്ടി, നല്ലൊരു പട്ടി, ലാബർ ഡോഗ്. വേറെ ഒന്നും പറയാനില്ല. ഇത് ആരാണ് ഇതിനെ വളർത്തണം, എന്താണ് ചെയ്യണമെന്നെങ്കിൽ അല്പം ദയയും കരുണയും കാണിച്ചാൽ നല്ല കാര്യം, അത്രമാത്രമേ പറയാനുള്ളൂ. വേറെ നിയമപരമായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. നന്ദി, നമസ്കാരം. കാണുമ്പോൾ ഒരു കാഴ്ച നമുക്ക് ഭയങ്കര വിഷമം തോന്നും.